ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതി തന്റെ അച്ഛനെ കൊന്നവൻ താൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ പുറത്ത് അനിത ബിജുക്കുട്ടനോട് പറയാണ്, ആരാണ് ഇപ്പോൾ ഈ പീതാംബരനെ കൊന്നിട്ടുണ്ടാവുമെന്ന് താനൊന്ന് ഊഹിച്ചു നോക്കിയേ. എന്തിനാ ഞാൻ ഊഹിക്കുന്നത്? കൊന്നവനെ ആരാണെന്ന് കണ്ടെത്തല്ലേ നമ്മുടെ കാര്യം. അല്ലടാ, നീ ഒന്ന് ഊഹിച്ചു നോക്ക്, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്ത് ചിന്തിക്കാനാണ് ഇതിലുള്ളത്? അല്ല, നമ്മുടെ കോടതിയിൽ ഒരു സോറി, നമ്മുടെ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് തന്നാൽ നീ ഓർക്കുന്ന ആ ഗിരിയെക്കുറിച്ച്, ഗിരി തന്നെയായിരിക്കും കൊന്നിട്ടുണ്ടാവുക എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് പ്രീതി അത് പറയുമ്പോഴാണ് പ്രീതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, റോട്ടിലുള്ള എല്ലാവർക്കും അറിയാം, അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം ഈ ഗിരി ഈ പീതാംബരമായ ശത്രുവാണെന്ന്, ശത്രുതയിലാണെന്ന്. അവരുടെ മകളെ ഈ ഗിരി കൊണ്ടേ താമസിപ്പിക്കുകയും ആദ്യ ഭാര്യ ഒന്നും രണ്ടാം ഭാര്യ വേറെ, അത് രണ്ട് കുഞ്ഞുങ്ങളും എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാർ റോട്ടിൽ പറഞ്ഞ് നടക്കുന്ന ആ പരദൂഷണം നീ കേട്ടതല്ലേ? അതുകൊണ്ട് ഗിരി തന്നെയാണ് പീതാംബരനെ കൊന്നത് എന്ന് പ്രീതി കേൾക്കാണ് കേട്ടോ. പ്രീതിയുടെ കൂടെ മഞ്ജു ഉണ്ടാവും. എന്നാൽ പ്രീതി ഇത് കേട്ട ഉടനെ തന്നെ അനിതയെ ഒന്നിങ്ങനെ തോണ്ടി വിളിക്കുകയാണ്. അനിത തിരിഞ്ഞു നോക്കുമ്പോൾ പ്രീതിയുടെ കരണക്കുറ്റി നോക്കിയുള്ള അടിയായിരിക്കും കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അനിത പറയണേ, എന്തടി നീ ആരടി അടിച്ചത്, ആരെയാണ് ഈ അടിക്കുന്നത്, നിനക്ക് അതിന് മാത്രം ധൈര്യം ഇവിടുന്ന് കിട്ടി എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതേ ഒരു പോലീസുകാരി പോലീസുകാരുടെ സ്ഥാനത്ത് നിന്ന് അടി വീഴില്ല, ഇങ്ങനെയുള്ള അപരാധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അടി വീഴും. ആഹാ, നീ എന്നോട് കളിക്കുന്നു, പോലീസുകാരിയോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുന്നു ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ലാത്തിയെടുത്ത് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു, മേഡം അത് ചെയ്യരുത്, അടിക്കരുത്, എടി നീ എന്റെ മുന്നിൽ നിന്ന് മാറി നിന്ന്, അല്ലെങ്കിൽ അടി നിനക്ക് വീഴും, മേഡം അത് ചെയ്യരുത്, അവളുടെ അച്ഛൻ മരിച്ച ആ സങ്കടത്തിൽ അവളെ അടിക്കല്ലേ എന്ന് പറയുമ്പോൾ ഗർഭിണിയായ നിന്നെ ഞാൻ അടിക്കും, പിന്നല്ലേ അവളുടെ അച്ഛനെ മരിച്ചതില്ലേ എന്ന് പറഞ്ഞിട്ട് ആ ലാത്തി കൊണ്ട് ഓങ്ങുമ്പോൾ തന്റെ വടിയിൽ ആരോ കയറി പിടിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഗിരിയായിരിക്കും. എടി നീ ഒരു പോലീസുകാരിയെന്ന് കരുതിയിട്ടാണ് നിന്നെ ഞാൻ കൈവെക്കാതിരുന്നത്, എന്നാൽ ഗർഭിണിയായ എന്റെ ഭാര്യയെ അടിച്ചാൽ ഞാൻ നിന്നെ വെറുതെ വിടില്ല. അത് കേട്ട അനിത പറയണ, ഞാൻ അവളെ അല്ലല്ലോ അടിച്ചത്, ഞാൻ പ്രീതിയല്ലേ. അത് കേട്ട ഉടനെ തന്നെ പ്രീതിയുടെ അച്ഛൻ മരിച്ച ഒരു ദിവസം പോലും ആയിട്ടില്ല, എന്നിട്ട് നീ അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങ് ചീത്ത പറഞ്ഞിട്ട്, നീ ഒരു പെണ്ണാണെന്നുള്ള പരിഗണനയൊന്നും ഞാൻ നിനക്ക് തരില്ല, ഇതുവരെ തന്നു, അതെന്റെ തെറ്റ്, ഇനി തരില്ല, അത് നീ ചിന്തിച്ചാൽ നിനക്ക് നന്ദി എന്നും പറഞ്ഞ് ഒച്ചയെടുക്കണം കേട്ടോ. ആ സമയം ശരിക്കും പേടിച്ചു പോവാണ് അനിത. അതുകൊണ്ട് തന്നെ അനിത പേടിയോടുകൂടി അനിത അവിടെ നിന്ന് പോന്നു. പിന്നീട് മഞ്ജു പറയണേ, എനിക്ക് ഡ്യൂട്ടി ഉണ്ട് ഗിരിയേട്ട, എന്തായാലും പ്രീതിയെയും കൊണ്ട് ഗിരിയേട്ടൻ വീട്ടിലോട്ട് പോകുമെന്ന് പറയുമ്പോൾ തീർച്ചയായും പോവും. അപ്പോഴാണ് അരവിന്ദാക്ഷൻ വന്നിട്ട് പറയുന്നത് DYSP വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എത്തുകയാണ്. അപ്പോൾ തന്നെ എടോ എന്താടോ ഈ നടന്നിരിക്കുന്ന ഒരു പബ്ലിക് റോഡിൽ ഒരാളുടെ ഡെഡ് ബോഡി കിടന്നിട്ട് താൻ പോലും അറിഞ്ഞില്ലേ, എന്ത് പോലീസുകാരാടോ നിങ്ങളുടെ പരിധിയിൽപ്പെട്ടതല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനിത പറയണേ, മാഡം അതിനെങ്ങനെ അതൊക്കെ അറിയാം, അതിനെ കൊലപാതകം ചെയ്തവർ കറക്റ്റായി പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഉണ്ടല്ലോ, എന്താണ് താൻ പറയുന്നത്, താൻ എന്തെങ്കിലും പറയുന്ന നേരിട്ട് പറ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതെ ഇവരുടെ ഭർത്താവ് ഗിരിയാണ് കൊന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അതെ ഊഹാപോഹം പറയാൻ ഇവിടെ നീ വേണ്ട, അല്ല ഊഹാപോഹമല്ല, ഈ പീതാംബരൻ തന്നെ എന്നെ കൊല്ലും ഗിരി എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ പരാതി തന്നിട്ടുണ്ട് എന്ന് വെച്ച് പീതാംബരനാണ് ഗിരി, പീതാംബരനെ ഗിരി കൊല്ലുന്നത് നീ കണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഈ സമയം മഞ്ജു പറയണേ, എന്റെ ഭർത്താവ് ആ സമയം ഇവിടെ കാതർക്കാടെ കടയിലായിരുന്നു ജോലി ആ സമയത്താ. അത് കേട്ട ഉടനെ തന്നെ എന്തോ ഫൗണ്ടേഷൻ നനയ്ക്കുക അങ്ങനെ എന്തോ ഒരു ഡ്യൂട്ടി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എങ്കിൽ ആ സംശയം തീർന്നല്ലോ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ അനിതക്ക് ഉത്തരം മുട്ടി നിൽക്കാണ്. ഈ സമയം അനിതയോട് പറയുന്നുണ്ട്, നീ എന്തായാലും വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ടെന്ന്. പിന്നീട് പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതിയോട് അവസാനമായി തന്റെ അച്ഛൻ പറഞ്ഞത് പണത്തിനും മറ്റുള്ളതിനും വേണ്ടി ഓടരുത്, തന്റെ ജീവിതമാണ് ഏറ്റവും വലുതെന്ന് മോളെ നീ ആലോചിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ ആ വാക്ക് കേട്ടോ. അങ്ങനെ കരഞ്ഞും കൊണ്ട് തന്റെ അച്ഛൻ പോയത് തന്നെ വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. പ്രീതി ശരിക്കും ഒതുങ്ങിയിരിക്കുകയാണ്. ആ സമയമാണ് ഭാനുവതി അമ്മയെ ഗിരിയും ഇങ്ങനെ വന്ന് നോക്കുന്നത്. അപ്പോൾ ഭാനുവതി അമ്മയോട് ഗിരി പറയണം, അമ്മ ഇനി അവളെ വഴക്ക് പറയൊന്നും വേണ്ട, അതായത് അമ്മ അവളുടെ നേർക്ക് ഇനി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞ ഉടനെ പ്രീതി പറയുന്നുണ്ട്, ഗിരി പറയുന്നുണ്ട്, ഗിരിയോട് ഭാനുമ്മ പറയുന്നുണ്ട് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെ ഭാനുമ്മ അവളുടെ അടുത്തോട്ട് ചെന്നിട്ട് ഭാനുവതിയമ്മ പറയണേ, മോളെ പ്രീതി നീ എന്ത് കിടത്താണ് ഈ കിടക്കുന്നത്, എന്റെ മോളെ അവിടെ നീച്ചിട്ട് എന്തെങ്കിലും ഭക്ഷണം ഞാൻ എടുത്തു തരണ്ടേ? ഏയ് എനിക്കൊന്നും വേണ്ട, എന്താ കഴിക്ക്, അച്ഛൻ പോയി അത് സത്യം തന്നെയാണ്, പക്ഷെ എന്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ എത്രമാത്രം എന്റെ അച്ഛൻ നല്ലവനായിരുന്നു എന്നുള്ള സത്യം എനിക്ക് എന്റെ അച്ഛനോട് പറയാൻ കഴിഞ്ഞില്ല. അതെന്റെ ഒരു തെറ്റ് തന്നെയാണ്, ഞാൻ തെറ്റ് ചെയ്തു, വളരെ തെറ്റുള്ള ഒരു കാര്യമാണ് ഞാൻ ചെയ്തത്. എന്നിട്ട് പ്രീതിയോട് ഭാനുമതിയമ്മ പറയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു, നീ നിന്റെ അച്ഛന്റെ തെറ്റുകൾ നീ നിന്റെ തെറ്റുകൾ മനസ്സിലാക്കി നിന്റെ അച്ഛനെ സ്നേഹിച്ചല്ലോ, അത് നിന്റെ അച്ഛൻ കാണുന്നുണ്ടാവും എന്ന് പറയുന്നു. ആ സമയമാണെങ്കിലോ ഗിരിയാണെങ്കിലോ ഗിരിങ്ങനെ തൊട്ടരികിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പ്രീതി എണീറ്റ്, ഗിരിയേട്ടാ ഞാനൊരു കാര്യം ഗിരിയേട്ടനോട് ചോദിച്ചു, ഗിരിയേട്ടൻ എന്നോട് ദേഷ്യം എന്തെങ്കിലും ഉണ്ടാവുമോ? എന്താ ചോദിച്ചോളൂ. സത്യത്തിൽ എല്ലാവരും പറയുന്നത് പോലെ ഗിരിയേട്ടൻ എന്റെ അച്ഛനെ കൊന്നിട്ടുണ്ടോ? എടി നീ എന്ത് ചോദ്യടി ചോദിച്ചത്? കിടക്കാൻ ഒരു ഇടം തന്നപ്പോൾ അന്ന് മുതലേ തുടങ്ങിയതാണ് തലവേദന, ഇപ്പോൾ നീ ഗിരിയെ കുറ്റവാളിയാക്കുന്നു എന്ന് പറഞ്ഞ് ഒച്ചയെടുക്കാണ് കേട്ടോ. ഈ സമയം അമ്മേ അവൾ അവളുടെ സംശയമല്ലേ ചോദിച്ചത്? എടാ നിർത്തടാ, അവളുടെ സംശയമാണെങ്കിൽ അവൾ നിന്നോട് ചോദിച്ചു കണ്ടില്ലേ? അപ്പോഴേക്കും പ്രീതി പറയാണ്, ഞാൻ എന്റെ സംശയമല്ലേ പറഞ്ഞത്, അത് പോലീസിനോടല്ലല്ലോ പറഞ്ഞത്, അത് ഗിരിയേട്ടനിൽ നിന്ന് വാക്കുകൾ കേൾക്കാണ് ഞാൻ ചെയ്തത്, ഗിരിയേട്ടനിൽ എനിക്ക് അത്ര വിശ്വാസമുണ്ട്, അതുകൊണ്ട് എന്റെ സംശയം ഒന്ന് തീർത്തതാണ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ മതി, അവളുടെ അച്ഛന്റെ ആ ചടങ്ങുകൾ നാളെ നടക്കില്ലേ, അവളുടെ അമ്മ വരുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയല്ലേ പറഞ്ഞത്, അപ്പം അതുകൊണ്ട് തന്നെ അവളുടെ ബന്ധുക്കൾ അവളെ അങ്ങ് ഏൽപ്പിച്ചു കൊടുക്ക്, ഇതോടുകൂടി ഈ ഉത്തരവാദിത്തം ഇവിടെ നിന്ന് തീർക്കണമെന്ന് പറഞ്ഞ ഭാനുമതിയമ്മ പോകുന്നു കേട്ടോ. പിന്നീട് ഗിരി ഇങ്ങനെ പ്രീതി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. അങ്ങനെ ആലോചിച്ച് താനിങ്ങനെ വേദന കൊണ്ട് ബാക്കിലോട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് തന്റെ പുറത്ത് കാണാൻ വേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഗിരി ഷർട്ട് അഴിച്ച് കണ്ണാടിക്ക് മുന്നിൽ ആ മുറിവ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരി ആ മുറിവ് ഇങ്ങനെ തടവുമ്പോഴാണ് മഞ്ജു വരുന്നത്. അപ്പോഴേക്കും ഗിരി ഷർട്ട് വീണ്ടും ഇടുകയാണ്. ഗിരിയേട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പീതാംബരനെ കൊല്ലാൻ ഗിരിയേട്ടന് ഇതിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അത് കേട്ട ഉടൻ തന്നെ ഗിരി ഞെട്ടിപ്പോവാണ്. അല്ല, ഖാദർക്കാട കടയിൽ ഇന്നലെ ഗിരിയേട്ടൻ ഉണ്ടായിരുന്നോ? അത് കേൾക്കുന്ന ഗിരിക്ക് പേടിയാവാണ്. എന്താ ഗിരിയേട്ടൻ ഞാൻ ചോദിച്ചതിൽ എന്തെങ്കിലും ഉണ്ടോ? എന്തപ്പം നീ ഇങ്ങനെ ചോദിക്കാനേ? അല്ല, ഞങ്ങളുടെ DYSP അവർ ഞങ്ങളോട് ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ചു, അതുകൊണ്ടാണ് പറയാൻ. ഞാനപ്പോൾ ആ ഗിരിയേട്ടനെ സംശയം ഉന്നയിച്ചപ്പോൾ ഉടൻ തന്നെ ഖാദർക്കാടെ ആ ഒരു സ്ഥലത്ത് ഗിരിയേട്ടന് പണിയായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് സത്യമല്ലേ? അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് പറയണമെന്നൊക്കെ പറയുമ്പോൾ ഗിരിയോട് ഉത്തരം മുട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗിരിയോട് പറയുന്നുണ്ട്, ഗിരിയേട്ടാ നാളെ പ്രീതിയും കൊണ്ട് അവളുടെ വീട്ടിലോട്ട് ഗിരിയേട്ടൻ പോകണം. അവളുടെ അമ്മയും രണ്ടാനമ്മയും അവരുടെ മക്കളും ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ രാവിലെയാണ് അവരുടെ ചടങ്ങുകളൊക്കെ പീതാംബരന്റെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം, എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് എന്റെ ഡ്യൂട്ടി ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പീതാംബരൻ മരിച്ചു കിടക്കുന്നു. പീതാംബരനെ മരിച്ചു കിടക്കുമ്പോൾ ഭാര്യയും മക്കളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയം ഡിവൈഎസ്പിയും അരവിന്ദാക്ഷനും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ അരവിന്ദാക്ഷനോട് DYSP പറയാണ്, അതെ ഇവിടെ ഗിരി വരും, ഗിരി വന്നാൽ വലിയ പ്രശ്നമാവും, നാട്ടിലാകെ പറക്കിയ പാട്ടാണ് ഗിരിയാണ് പീതാംബരനെ കൊന്നിരിക്കുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അതിന് ഒരു ഉത്തരം ഇവിടെ ഉണ്ടാവും. പ്രത്യേകിച്ച് മഞ്ജു ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല, മഞ്ജുവിനും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ ഇതേണ് വഴിയുള്ളൂ. അപ്പോൾ ഈ പറയുമ്പോൾ രണ്ടാം ഭാര്യയും അതുപോലെ മകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ സമയം അരവിന്ദാക്ഷൻ ഇങ്ങനെ ഒരു മകളുടെ അടുത്ത് ചെന്നിട്ട് എന്തായാലും വിഷമിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ DYSP പറയുന്നുണ്ട്, വിഷമിക്കണ്ട, കുറ്റവാളിയെ ഞങ്ങൾ പെട്ടെന്ന് കണ്ടെത്തും, നിങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല, കുറ്റവാളിയെ ഒരിക്കലും നിങ്ങൾ കണ്ടെത്തില്ല. കാരണം അങ്ങനെയാണല്ലോ നിങ്ങളുടെ പ്രവൃത്തി എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ അച്ഛനെ കൊന്നത് ആ ഗിരിയാണെന്ന്. പിന്നെ എന്തിനാണ് അറിഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ പ്രവർത്തിക്കുന്നതെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് ഗോപാലനും അതുപോലെ സഞ്ജയും കൂടി കയറി വരുന്നത്. അപ്പോഴാണെങ്കിലും മഹിമയും മുകുന്ദനും കൂടിയിട്ട് ഈ ഡെഡ് ബോഡി കാണാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ മഹിമയും മുകുന്ദനെയും അംഗീകരിക്കാനാവാതെ എങ്ങനെ രണ്ടാം മകൾ നിൽക്കുന്നുണ്ട്, നീയും കൂടി അല്ലടി എന്റെ അച്ഛനെ കൊന്നെന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുകുന്ദനെ ഇത് കണ്ട് പേടിയാവാണ്. അങ്ങനെ മുകുന്ദൻ പറയുന്നുണ്ട്, മഹിമയെ നീ അത് കാര്യമാക്കണ്ട, അവർ മരിച്ച ആ സങ്കടത്തിലാണ് അവരുടെ നോട്ടവും കാര്യങ്ങളും, എന്നാൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് തിരികെ പോകുമ്പോൾ ഗോപാലനും സഞ്ജയ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഗോപാലൻ പറയാം, ആഹാ പീതാംബരനെ കൊല്ലണമെന്ന് പറഞ്ഞ് നടന്നിരുന്നവളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ സഞ്ജയ് പറയണേ, എടി സത്യത്തിൽ നീ തന്നെയാണോ പീതാംബരനെ കൊന്നത്? അത് കേട്ട ഉടനെ തന്നെ ഇവൾക്ക് ദേഷ്യം പിടിക്കണം, മഹിമക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് മഹിമ പറയുന്നുണ്ട്, ഇതേ വായി തോന്നി ഇത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് മഹിമ ഒച്ച എടുക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ വേണ്ട മഹിമേ നീ ഒതുങ്ങ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.